അങ്ങനെ ഓണവും കഴിഞ്ഞ് നബിദിനവും കഴിഞ്ഞ് ഓണത്തല്ലും കഴിഞ്ഞ് ഇപ്പൊ കേരളത്തിൽ ഇതാ പുതിയ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുക. ഞാനിത് പറയുമ്പോഴത്തേക്ക് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ട് വേണം ഈ ഒരു വീഡിയോയിലേക്ക് പോകാൻ. കാരണം ഈ ഓണത്തിന് ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് തൃശ്ശൂരിലെ ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഒരു ടീച്ചർ അവിടെ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികളുടെ പേരൻസിന് ഒരു വോയിസ് സന്ദേശം അയച്ചായിരുന്നു. കാരണം ഓണം എന്ന് പറയുന്നത് ഹിന്ദു മത വിശ്വാസമാണ്, അതിൻ്റെ ആചാരമാണ്, അതിൻ്റെ വിശ്വാസങ്ങളിൽ നിങ്ങളാരും പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് ക്ലിപ്പ്. ആ വോയിസ് ക്ലിപ്പ് വന്ന സമയത്ത് ഇത് കേൾക്കാൻ കാത്തിരുന്നിട്ടുള്ള ചില ആളുകൾ ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു അല്ലേ? കാരണം നമ്മളും പറഞ്ഞിരുന്നു ഈ ഒരു കാലഘട്ടത്തിൽ ആ ടീച്ചർ അങ്ങനെ പബ്ലിക്കിൽ പറഞ്ഞത് അത് ശരിയായില്ല എന്ന രീതിയിൽ നമ്മളും വിമർശിച്ചതാണ്. അപ്പം ഇവിടുത്തെ പല മതപണ്ഡിതന്മാരും ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഇതിനകത്ത് ഊത്തൽ പിടിച്ചിട്ട് ഈ വർഗീയത സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ചില മരപ്പട്ടി വാണങ്ങൾ ഈ ഉസ്താദിനെയും അല്ലെങ്കിൽ ഈ പറയുന്ന ടീച്ചറിനെയൊക്കെ എടുത്തിട്ട് അങ്ങ് സോഷ്യൽ മീഡിയയിൽ അർമാദിച്ചു. എന്തുകൊണ്ടാണ് ഈ മതപണ്ഡിതന്മാർ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഇത്തരം അല്ലെങ്കിൽ മുസ്ലിം വേഷമൊക്കെ ധരിച്ചുകൊണ്ട് ഈ ഓണ സെലിബ്രേഷനിലൊക്കെ പങ്കെടുത്ത് കൂത്താട്ടവും അല്ലെങ്കിൽ ഇസ്ലാം അനുശാസിക്കാത്ത രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് ഇതിനെ വിമർശിക്കാൻ വേണ്ടി രംഗത്തിരിക്കുന്ന ചില വർഗീയവാദികൾ അവിടെ ഉണ്ട്. കാരണം ആ ഓണത്തെ അല്ലെങ്കിൽ ആ പവിത്രതയെ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് പരത്തുന്ന കുറേ നാറികളുണ്ടല്ലേ? അപ്പോൾ ഉസ്താക്കന്മാര് അവരുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരോട് നിങ്ങളിത് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റം, നിങ്ങളത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പ്രശ്നം. ഇപ്പൊ ഇത് രണ്ടും ഈ മതപണ്ഡിതന്മാർ, പ്രത്യേകിച്ച് മുസ്ലിം മതപണ്ഡിതന്മാർക്ക് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ ക്രൈസ്തവ പുരോഹിതന്മാർക്ക് ഓണത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ റംസാനെ കുറിച്ചിട്ടോ പെരുന്നാളിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ വർഗീയ നാറികൾക്കൊക്കെ എന്ത് വേണേലും പറയാം. ഇതിനൊന്നും ചോദ്യം ചെയ്യാനൊന്നും ഇവിടെ ഒരു പട്ടികൾ പോലും വരുത്തില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ ഓണവുമായി ബന്ധപ്പെട്ടിട്ട് ഈ അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ട് അതിന്റെ ചുറ്റും ഒരു വിളക്ക് വെച്ചിട്ട് അവിടെ തിരുവാതിരയ്ക്ക് പകരം ഈ മുസ്ലിം ഗാനങ്ങൾ പാടിക്കൊണ്ട് ഒരു ഒപ്പന നടത്തി. അപ്പൊ ഇതിനെ വിമർശിച്ചുകൊണ്ട് കുറെ ആളുകൾ വന്നു. കാരണം ഓണത്തെ അവഹേളിച്ചു, ഓണത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇവർ ഇറങ്ങി തിരിച്ചിരിക്കാന്ന് പറഞ്ഞുകൊണ്ട് കുറെ വർഗീയവാദികളായിട്ടുള്ള ആൾക്കാർ വന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ഒരു മതപണ്ഡിതൻ പറഞ്ഞാലോ അത് കുറ്റമാകും അല്ലേ? അപ്പം ഈ ഫസൽ കാരാട്ടെന്ന് പറയുന്ന തന്തയ്ക്ക് മുമ്പുണ്ടായിട്ട് തന്തയ്ക്ക് പറക്കാത്ത ഒരു തന്തയോളി ഇവൻ ഈ ansari zuhari ഉസ്താദ് കഴിഞ്ഞ ദിവസം ഈ ഓണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തു. അതായത് ഓണം സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരൻ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ ഉസ്താദ് ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. കാരണം ഓണം എന്ന് പറയുന്നത് അത് നമ്മുടെ കേരളീയരുടെ ഒരു ഉത്സവം തന്നെയാണ്. അത് മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു ഒരു മഹത്തായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇതിനൊന്നും നമുക്ക് എതിർപ്പുമില്ല, വിരോധവുമില്ല. പക്ഷെ സംഘികൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഇപ്പം ഒരു അമ്പലത്തിന്റെ മുന്നിൽ ഒരു അത്തപ്പൂക്കളം ഇട്ടിട്ട് അതിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി. ഈ ഓണവും അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറും തമ്മിൽ എന്താണ് ബന്ധം? വല്ല ബന്ധമുണ്ടോ? പക്ഷെ അതവിടെ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവർ അത്തരത്തിലൊരു പരിപാടി അവിടെ ആസൂത്രണം ചെയ്തത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ വുമൺ സംഘടന ക്ഷേത്രത്തിന്റെ അധികാരത്തിലുള്ള ഒരു പറമ്പിൽ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ജാഥ നടത്തി. അപ്പൊ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ പറയുമ്പോൾ അത് വർഗീയതയാകും. എന്നാൽ അത് ചെയ്തോളാൻ പറഞ്ഞാലോ അത് അതിനെക്കാട്ടി വലിയ പ്രശ്നമാകും. പക്ഷെ എന്താണ് ഈ ഞരമ്പ് രോഗിയായിട്ടുള്ള അല്ലെങ്കിൽ ഈ മാടമ്പള്ളിയിൽ നിന്ന് കയറും പൊട്ടി ചാടിയിട്ടുള്ള ഈ വേട്ടാവളിയനായിട്ടുള്ള ഫസൽ കാരാട്ട് എന്ന് പറഞ്ഞ ഈ പരനാറി ഈ ഉസ്താദിനെതിരെ പറഞ്ഞിട്ടുള്ള ഈ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും അത് കേട്ടു നിൽക്കാൻ പറ്റുന്നതെന്നല്ല. കാരണം അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത് ആ മതവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെ അടുത്താണ് പറയുന്നത്, അല്ലാതെ ഇവിടെ മറ്റു മതവിഭാഗങ്ങളോടല്ല പറയുന്നത്. എല്ലാ മതവിഭാഗങ്ങളിലുള്ളയും പണ്ഡിതന്മാർ അവരുടെ മതത്തിന്റെ ചട്ടക്കൂടുകളും അറിവുകളും അവരുടെ അതാത് മതസ്ഥർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ് വർഗീയതയാകുന്നത്? അപ്പൊ ഇതുപോലുള്ള പുഴുത്ത നാറികളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തിരിച്ചറിയണം. പറയുന്നത് എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേട്ടിട്ട് ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. നമുക്ക് വീഡിയോ നോക്കാം.
ഒരു ഭാഗത്ത് മുസ്ലിം പെൺകുട്ടികളുടെ ആഘോഷത്തിന്റെയും മർമാദത്തിന്റെയും അവസാനിക്കാത്ത മൂടുത്സവം, മറ്റൊരു ഭാഗത്ത് മരണത്തോടു കൂടി എല്ലാ മൂടും അവസാനിച്ച ഒരു സാധുവായ നിഷ്കളങ്കനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പര്യവസാനത്തിന്റെ നേർക്കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് രണ്ടും ഒന്ന് ചേർത്ത് വായിക്കുമ്പം എന്തോരം കാര്യങ്ങൾ നമ്മുടെ മനുഷ്യരായി നമുക്ക് പഠിക്കാനുണ്ട്. ഞാനിപ്പം വന്ന് വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. എൻ്റെ നാടിന്റെ സമീപത്ത് ആറാട്ടുപുഴയിൽ ഇരുപത്തിനാല് വയസ്സുള്ള മിഥിലാജ് എന്ന പൊന്നുമോൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഫ്ലിപ്കാർട്ടിൽ അവന് ഒരു ചീപ്പ് ഓർഡർ ചെയ്തിരുന്നു. ഇന്ന് ആ ചീപ്പ് ഡെലിവറി ചെയ്തു, ഡെലിവറി ബോയ് ഡെലിവറി ചെയ്തു. പക്ഷേ അത് വാങ്ങിയത് മിഥിലാജല്ല, മിഥിലാജിന്റെ ഉപ്പയാണ് അത് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ആക്സിഡന്റിൽ മിഥിലാജ് പൊന്നുമോൻ മരണപ്പെട്ടു പോയി. എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള നിഷ്കളങ്കനായ ഒരു പാവപ്പെട്ട പൊന്നുമോൻ, ഏത് തിരക്കിനിടയിലും ആരെങ്കിലും ഒരു ആവശ്യം വിളിച്ചു പറഞ്ഞാൽ ഇപ്പൊ വരേക്കാന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അവരുടെ കാര്യം സാധിച്ചു കൊടുക്കുന്നത്. ഇന്നലെ അവന്റെ മരണത്തിന് ആ ജനാസക്ക് സാക്ഷിയായ മനുഷ്യർ കരയാത്തൊരു മനുഷ്യൻ പോലുമില്ല. അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ പേര് കണ്ണൻ എന്ന കണ്ണൻ ബോധരഹിതനായി വീണു. ഇതെല്ലാത്തിന്റെ ഇതെല്ലാം മുന്നിൽ നിന്ന് കണ്ട ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അർമാദിച്ചോളൂ, ആസ്വദിച്ചോളൂ. ഞങ്ങൾക്ക് ഈ മൂഡ്, ഏത് മൂഡ്, ആ മൂഡ്, ഏത് മൂഡ്, ഇതൊന്നും ഡാൻസ് ചെയ്യാനും ഈ തുള്ളാനൊന്നും ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, കാര്യമില്ലാത്തതുകൊണ്ടാണ്.
ഏറെ പ്രിയ ഈ താലിബാനോളി വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇത് നല്ല ഒന്നാന്തരം പച്ചവർഗീയവാദം തന്നെയാണ്, പച്ചവർഗീയത തന്നെയാണ് ഈ താലിബാനോളി വിളിച്ചു പറയുന്നത്. ഇത് ഓണത്തിന് എതിരെയുള്ള പച്ചവർഗീയത തന്നെയാണ്. ഇത് വെറുതെ എന്തെങ്കിലും പറയല്ല. നമുക്ക് ഈ വ്യക്തി വിളിച്ചു പറഞ്ഞ ഓരോന്നും ഒന്ന് എടുത്തൊന്ന് പരിശോധിക്കാം. നിങ്ങൾ തന്നെ കേട്ടില്ലേ? അതായത് ഓണവുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗത്ത് മുസ്ലിം സ്ത്രീകളുടെ, മുസ്ലിം പെൺകുട്ടികളുടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് വെച്ചിട്ടുള്ളത്. മറുഭാഗത്ത് വെച്ചിട്ടുള്ളത് ഓണാഘോഷത്തിൽ നിർഭാഗ്യവശാൽ ഒരു യുവാവ് ഓണാഘോഷത്തിനിടെ മരണപ്പെടുന്നൊരു വീഡിയോ ഉണ്ട്. മാത്രമല്ല ഈ വീഡിയോയിലുടനീളം ദൗർഭാഗ്യകരമായിട്ട് സംഭവിച്ചിട്ടുള്ള മരണത്തെക്കുറിച്ച് ഈ താലിബാനോളിയുടെ വീടുമായി ബന്ധപ്പെട്ട് അടുത്ത് മരണപ്പെട്ട, ദൗർഭാഗ്യകരമായിട്ട് മരണപ്പെട്ട ഒരു യുവാവുമായി ബന്ധപ്പെട്ടുമാണ് വിളിച്ചു പറയുന്നത്. എന്താണ് എന്നിട്ട് ഈ ഒരു മരണത്തിലൂടെയൊക്കെ തന്നെ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? ഈ ദൗർഭാഗ്യകരമായിട്ടുള്ള മരണത്തെ പോലും പച്ചവർഗീയതക്കല്ലേ ഈ താലിബാനോളി ഉപയോഗിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ ഓണത്തിനെതിരെയുള്ള പ്രചരണമാണ്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തെല്ലാ ദിവസങ്ങളിലും മരണം സംഭവിക്കുന്നില്ലേ?
എന്നിട്ട് ചരിത്രത്തിൽ ഇന്നേ വരെയായിട്ട് ഈ താലിബാനോട് അത്തരം ദിവസങ്ങളിൽ രംഗത്തെത്തിയിട്ട് മരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആഘോഷങ്ങൾക്കെതിരെ സംസാരിച്ചത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത്തരം ആഘോഷങ്ങൾ, മരണം വരാൻ പോകുന്നു, ആഘോഷിക്കണ്ട എന്ന് ഈ താലിബാനോളി ചരിത്രത്തിൽ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇത് ഓണത്തിനെതിരെയാണ് പ്രചരണം നടത്തുന്നത്. ഡയറക്റ്റ് ഓണത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് കേരളത്തില് ആ പറയുന്നവൻ അങ്ങ് ശൂന്യാകാശത്തോട്ടങ്ങെത്തും. നമ്മൾ കണ്ടതാ, ഒരു അധ്യാപകൻ അധ്യാപകരൊക്കെ രംഗത്തെത്തിയിട്ട് ഓണാഘോഷിക്കരുതെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആ പറഞ്ഞവർക്ക് നേരെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ച്. അപ്പൊ കേരളത്തിൽ ഓണത്തിനെതിരെയൊക്കെ പച്ചക്കാരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവർക്കെതിരെ ബോധമുള്ള സകല ആളുകളും ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കും. ഒക്കെ ചെയ്ത് മുസ്ലിം പെൺകുട്ടികളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അല്ല, ഇയാൾക്ക് ആരാണ് കേരളത്തിലെ മുസ്ലിം പെൺകുട്ടികളുടെ അട്ടിപ്പേർ അവകാശം കൊടുത്തിട്ടുള്ളത്? അപ്പോഴാണ് ഇവരെ പോലെയുള്ള പച്ചവർഗീയവാദികൾ രംഗത്തെത്തിയിട്ട് ദൗർഭാഗ്യകരമായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരു മരണത്തെ പോലും മുതലെടുത്ത് ഉളുപ്പില്ലാതെ പച്ചവർഗീയത വിളിച്ചെടുത്തത്. ഈ താലിബാനോളിയൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ പച്ചവർഗീയത തൊപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനി.
മാടമ്പള്ളിയിൽ നിന്ന് തൊടലും പൊട്ടിച്ച് വെളിയിൽ ചാടിയിട്ടുള്ള ഈ ഞരമ്പോളി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ansari zuhari ഉസ്താദിനെ കുറിച്ചിട്ട് ഇവൻ എന്ത് തേങ്ങാക്കൊല അറിയാവുന്നത്? അദ്ദേഹം ഈ സമൂഹത്തിൽ നടത്തുന്ന എത്രയോ എത്രയോ നല്ല കാര്യങ്ങൾ അതിനെ മറച്ചു വെച്ചുകൊണ്ട് ആ സമുദായത്തിൽപ്പെട്ട ആൾക്കാരോട് അദ്ദേഹം ഉപദേശം കൊടുക്കുന്നതിന് ഇവനെന്താ ഇത്ര കുരുവൊട്ടാൻ? അപ്പൊ ഇതുപോലുള്ള പുഴുത്ത നാറികൾ സംഘപരിവാറിന്റെ അടിവസ്ത്രം താങ്ങി അവന്റെ മൂടും താങ്ങി അവന്റെ എച്ചിലും തിന്ന് നടക്കുന്ന നിന്നെപ്പോലുള്ള ഫേക്കോളി നാറികൾക്ക് ഇതല്ല ഇതിന്റെ അപ്പുറവും പറയാൻ സാധിക്കും. പക്ഷേ നിന്നെയൊക്കെ, അതായത് ഈ സെപ്റ്റി ടാങ്കിനെയൊക്കെ തോണ്ടിയിട്ട് ഒരാൾക്കും അകത്തോട്ട് പോകാൻ വയ്യാത്തത് കൊണ്ടാണ് ആ നാറി ഇത് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവനിത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ കുറച്ച് സംഘികളും ക്രിസംഖികളും ഒക്കെ ഇവന്റെ അണ്ണാക്കിലേക്ക് എന്തെങ്കിലുമൊക്കെ തള്ളിത്തിരികെ കൊടുക്കുന്നുണ്ടാവും. അതൊക്കെ മേടിച്ച് തിന്നിട്ട് നീ അവിടെ ഇരുന്നോ. പക്ഷേ സമൂഹത്തിലെ മാന്യന്മാരെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും പോക്കൃത്തരവും പറഞ്ഞാൽ എല്ലാ കാലവും ഇതൊന്നും പൊതുസമൂഹം കേട്ടോണ്ടിരിക്കുന്നതൊന്നും നീ വിചാരിക്കണ്ട. എന്നാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആരാണ് ഇവിടെ വർഗീയത പരത്തുന്നതെന്നും ആരാണ് ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇവിടെ എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഇവൻ ഒരിക്കലും ഈ മുസ്ലിം മതപണ്ഡിതന്മാർ പറയുന്നതും അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഏതെങ്കിലും ക്രിമിനൽസ് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ഇടപെട്ട് അവർ ഈ സമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിനെ വിമർശിക്കുന്നതല്ലാതെ ഈ സംഘികൾ പറയുന്ന വർഗീയതയോ ക്രിസംഖികൾ പറയുന്ന വർഗീയതയെ കുറിച്ചിട്ട് ഈ നാറി എവിടെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ പറയുന്നത് ശരിയാണെന്ന് നമുക്ക് അംഗീകരിക്കാം. എന്തായാലും തന്തയെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ള ഇതുപോലുള്ള ഫേക്കോളി നാറികൾക്ക് കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം തന്നെയാണ്. എന്തായാലും അത് നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.